ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൂടെ പാക്ക് ചെയ്ത് ഞങ്ങൾ എങ്ങോട്ടാ പോണതല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്?
ഒരുപാട് ഗിഫ്റ്റായിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറാണ്, ഒരു ചെറിയ പരിപാടി.
ഗിഫ്റ്റിന്റെ അകത്ത് എന്താ ഉള്ളതിലുപരി അത് ഞങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് കിട്ടുന്ന സന്തോഷത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഇതാ രണ്ട് കോമ്പറ്റീഷനാണ് കറന്റ്ലി റൺ ചെയ്യുന്നത്. ദാ ഈ കാണുന്ന ചിത്രത്തിന്റെ അകത്ത് പെയിന്റ് അടിക്കുന്നതും അതുപോലെ തന്നെ ഞങ്ങളൊരു ഫേസ് പെയിന്റിങ് പരിപാടികളും വെച്ചിട്ടുണ്ട്. ഇത് മുക്കം മാള് നടത്തുന്ന ഒരു പരിപാടിയാട്ടോ.
അപ്പോൾ നമ്മൾ എല്ലാവരുടെയും മുഖത്ത് കുറച്ച് കുറച്ച് പെയിന്റ്സും കാര്യങ്ങളും ചേച്ചിമാർ ചെയ്തു തരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പെയിന്റിങ് കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
കുട്ടികളെ ഫേസിൽ പല ഡിഫറെൻറ്റ് പാറ്റേൺസിലുള്ള ഒരുപാട് സംഭവങ്ങളാണ് കേട്ടോ വരച്ചുകൊണ്ട് നിൽക്കുന്നത്. അതായത് കുട്ടി കുട്ടി പോക്കിമാനും കാര്യങ്ങളും എല്ലാം വരയ്ക്കുന്നുണ്ട്. ഇത് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ വരയ്ക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ഫേസിനും സ്യൂട്ടായിട്ടുള്ള രീതിയിലുള്ള ചിത്രങ്ങളാട്ടോ വരച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫേസ് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണോ എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. പക്ഷേ അതിന് മുമ്പ് ഇതാ ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും വരച്ചു കൊടുത്ത ചിത്രങ്ങളും പാറ്റേൺസും ഡിസൈൻസും ഓരോന്ന് ചെയ്യുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഇതാ ഈ കുഞ്ഞു മോളെ മുഖത്തൊരു പോക്കിമോൻ്റെ ചിത്രം വരയ്ക്കുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആൾക്ക് ചെറിയൊരു റെഫറൻസ് ഉണ്ടായിരുന്നു ഓൾറെഡി, എന്താണ് വരയ്ക്കേണ്ടത്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ഓൾറെഡി കയ്യിലുണ്ടായിരുന്നു, ഇതാണ് വരയ്ക്കേണ്ടതെന്നുള്ളത്. അതിനനുസരിച്ച് ആളങ്ങനെ വരച്ച് വരച്ച് പോവായിരുന്നു. ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഔട്ട്ലൈൻ എടുത്ത് ചെയ്യേണ്ടതായതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പാർട്ട്ണറും കൂടെ ഉണ്ടായിരുന്നു. അയാൾ ഔട്ട്ലൈൻ ടൈമിൽ തന്നെ അപ്പുറത്തെ ആളെ മേലിങ്ങനെ ഇട്ട് പോകുന്നുണ്ടായിരുന്നു. മേലല്ല, മുഖത്താണ് കേട്ടോ ഇട്ട് പോകുന്നത്. ഫേസ് പെയിൻറ്റിങ് ആണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അതാ ഇയാളാണ് ഔട്ട്ലൈൻ ഇടുന്നത്. അത് ഔട്ട്ലൈൻ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ആൾ വന്നിട്ട് പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പെയിൻറ്റ് ചെയ്യുന്ന ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസും അവർ തന്നെ ഏതോ ഒരു പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നതാണ് കണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി പോകാൻ പറ്റുന്ന പാകത്തിനുള്ള പെയിൻറ്റ് തന്നെയായിരുന്നു. ആളിതാ നല്ല രീതിയിൽ വരയ്ക്കുന്നുണ്ട് ഓരോരോ ആൾക്കാർക്കും.
ഒരുപാട് കുട്ടികൾക്ക് ഇതാ അവിടെ ഫേസിൽ ഹിന ചിത്രം വരച്ചുകൊടുക്കുന്നുണ്ട്.
ഈ ബട്ടർഫ്ലൈൻ്റെത് വരച്ച് കാണാൻ നല്ല ഭംഗിയില്ല, അത്യാവശ്യം നല്ല ഭംഗിയില്ലേ. ബട്ടർഫ്ലൈ അല്ല, ഹണിയാണെന്ന് തോന്നുന്നു. ഹണീനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഹണീൻ്റെത് ഓരോന്നും ഇങ്ങനെ ഓരോ സൈഡും ഓരോന്നും ഡിഫറെൻറ്റ് ടൈം എടുത്ത് ടൈം എടുത്ത് വരയ്ക്കുകയാണ്. ഈ കുട്ടികളെ മുഖത്ത് വരയ്ക്കുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ചിലപ്പോൾ കുട്ടികൾ അത് തൊട്ട് തോണ്ടിപ്പോവും. അതായത് ഇങ്ങനെ വരച്ച് ഔട്ട്ലൈൻ വരച്ച് അപ്പം മുഖം തൊടുമ്പോൾ അത് പിന്നെയും ഇങ്ങനെ റബ്ബൊക്കെ ആയി പോയിട്ട് പിന്നെയും റീ ആയിട്ട് ഔട്ട്ലൈൻ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ വരച്ചതാ എല്ലാ ആൾക്കാരും ഫേസിൽ നല്ല ഭംഗിയിൽ വരയ്ക്കുന്നുണ്ട്. എല്ലാവരും കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇതാ അതേപോലെ ഒരു പൂച്ചേൻ്റെ മോഡൽ ചിത്രവും വരച്ചിട്ടുണ്ടായിരുന്നു. പൂച്ചേനെ കാണാൻ നല്ല രസമുണ്ടല്ലേ. പൂച്ച നല്ല രസമുണ്ട് എന്തായാലും.
അപ്പോൾ എല്ലാവരും നോക്കിക്കോ, ഇതാണ് നമ്മൾ പെയിന്റ് അടിക്കേണ്ടത്. ഒരു ഭൂമി, അതുപോലെ തന്നെ ഒരു പെൺകുട്ടി. അപ്പോൾ ഭൂമിക്ക് എന്തായിരിക്കും നിറം ഉണ്ടാവുക? ആ കളറ് ഭൂമിക്കും കൊടുക്കുക, പെൺകുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള കളർ കൊടുക്കുക. ഒന്നും ഔട്ട്ലൈറ്റിന് പുറത്തേക്ക് പോവാണ്ട് കളർ കൊടുക്കുക കേട്ടോ, ശ്രദ്ധിച്ച് കളർ കൊടുക്കണേ.
അങ്ങനെ കുട്ടികളുടെ കളറിങ് കോമ്പറ്റീഷൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തിരക്കിട്ടിട്ട് കളർ ചെയ്യാൻ പോകാട്ടോ. 10-15 മിനിറ്റിനുള്ളിൽ തന്നെ കളർ ചെയ്യണം, അതാണ് അതിൻ്റെ കോമ്പറ്റീഷൻ്റെ റൂൾ. 15 മിനിറ്റ് ടൈമേ ഉള്ളൂ, അതിനുള്ളിൽ ഇവർ കളർ ചെയ്ത് തീരണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവരും മാക്സിമം സ്പീഡാക്കിയിട്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ കളർ ചെയ്യുന്നുണ്ടായിരുന്നു. കളർ ചെയ്യുന്ന സമയത്ത് അവർ അത്യാവശ്യം നല്ല ശ്രദ്ധയോടെ തന്നെ കളർ ചെയ്യുന്നത്, പുറത്തേക്ക് പോവാതെയും അങ്ങനെയൊക്കെ അവർ ബാലൻസ് ആക്കിയിട്ട് കളർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ട് കളർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികൾ കുറച്ച് ആക്കുമെന്ന് എനിക്ക് തോന്നി.
പക്ഷേ മക്കൾ അത്യാവശ്യം നല്ല സ്കില്ലിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്ര ചെറുപ്പത്തിലേ എങ്ങനെ ഇത്ര നന്നായി ഭംഗി ചെയ്യുന്ന ഒരു കഴിവല്ലേ.
ഈ കുട്ടികളെ ഫേസ് പെയിൻറ്റിങ് ചെയ്തതാ രണ്ട് സുന്ദരിമാർ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇയാളാണ് അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളും ഔട്ട്ലൈനും ഒക്കെ വരച്ച ആൾ. എങ്ങനെയാണിത് സപ്പോർട്ട് ചെയ്ത് വരയ്ക്കാൻ പറ്റിയത്?
സ്കൂളിൽ നിന്ന് 2-3 തവണ ആക്കി പരിചയമുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള പരിചയമുണ്ട്.
ആ ആ.
ഓക്കെ, ഇയാളുടെ പേരെന്താ?
അൻഷ ഫാത്തിമ.
ഇതാ നമ്മളെ മെയിൻ ആർട്ടിസ്റ്റ് ഹിനനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഹിന, എങ്ങനെയാ അത് വരച്ചത്?
ഞാനിങ്ങനെ ചെറുപ്പത്തിലൊക്കെ വരച്ചിട്ടുള്ളൊരു പരിചയം വെച്ച് ചെയ്തതാണ്.
ആണ്. ആ
ചെറിയ ചെറിയ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ, അത്രയ്ക്ക് ആള് ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്.
ഇത്രയൊക്കെ തന്നെയാണ്.
ഹിനനെ അടുത്ത് ചോദിച്ച കാര്യങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു.
അപ്പം
നമ്മളെ കുഞ്ഞു കുട്ടികളൊക്കെ വരച്ച ചിത്രങ്ങളിൽ എന്ത് ഗംഭീരമായിട്ട് വരയ്ക്കുന്നില്ല ഇവരൊക്കെ. ഇതാ ഇവർ ഈ പെയിൻറ്റ് ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മൾ കുറേ നേരം നോക്കി നിന്നു. ഓരോ വിഷ്വൽസും ഡിഫറെൻ്റ് ആയിരുന്നു. ഓരോന്നും വരച്ചതും പാറ്റേൺസും പെയിൻറ്റ് ചെയ്തതും എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. കുട്ടികളെ മുഖത്ത് ഫേസ് പെയിൻറ്റിങ് ചെയ്തത് തന്നെ കുട്ടികളെ കാണാനൊരു വേറെ ലുക്കായിരുന്നു. നമ്മൾ പെയിൻറ്റിങ് ചെയ്ത എല്ലാ കാര്യങ്ങളും കുട്ടികൾ ശ്രദ്ധയോടെ 15 മിനിറ്റിൽ വരച്ച് നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഒട്ടുമിക്ക കുട്ടികളും വാട്ടർ കളറാണ് യൂസ് ചെയ്തത്. ചില കുട്ടികൾ മാത്രം പെൻസിൽ കളറും യൂസ് ചെയ്തിട്ടുണ്ട്. അത് യൂസ് ചെയ്തിട്ടും കളർ ചെയ്തവരുണ്ട്. നല്ല രീതിയിൽ കളർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ കളർ ചെയ്യുന്ന മറ്റേ ആരാ വിജയിച്ചത് നിങ്ങൾക്കറിയോ? ഇതാ എത്ര ഭംഗിയിലല്ലേ വരച്ചത്. ആ ഫൈനലാക്കി ഔട്ട് എടുത്ത് വെച്ച കുട്ടികൾ അത് നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. അതെ, ഇതിലെ വിജയികളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇതാ ഇവരെ ഫോട്ടോസ് വരച്ചത് കാണിച്ചു തരാം. ബെസ്റ്റായിട്ടുള്ളത് ഇതാ ഇവരെല്ലാവരും കൂടിയായിട്ടോ വരച്ചതാ. ഓരോ ആൾക്കാർക്ക് നമ്മൾ സമ്മാനവും കാര്യങ്ങളും ഫസ്റ്റും സെക്കൻഡും തേർഡും അതിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബെസ്റ്റായിട്ട് ജഡ്ജസിന് തോന്നിയത് എടുത്താണ് കേട്ടോ.
ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ കുട്ടികളുടെ റിവ്യൂസ് കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫസ്റ്റ് കിട്ടുക എങ്ങനെയാണ്, പ്രഡിക്ഷൻസ് ഉണ്ടോ, ആര് വരച്ചാണ് നന്നായത്, അങ്ങനെ കുട്ടികളുടെ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു റാൻഡായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വരയ്ക്കുന്നത് ബെസ്റ്റായിട്ട് അവർക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ കുട്ടികളുടെ മനസ്സിൽ നമ്മൾ വരയ്ക്കുന്നത് നന്നാവും എന്നാണല്ലോ ഉണ്ടാവുക. നമ്മളെല്ലാവരും വിജയിക്കാൻ വേണ്ടിയിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്. പക്ഷേ എല്ലാവർക്കും കിട്ടാറില്ല. അത് വിചാരിച്ച് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിൽക്കരുത് ഒരു പ്രോഗ്രാമിന് പൊട്ടൻഷ്യൽ, അതല്ലേ നമ്മളെടുക്കുന്ന ആ മനസ്സ്, അതിനാണ് ഏറ്റവും വലിയ എന്താ പറയുക നമ്മളാ ഒരു ഇതില്ലേ, അതാണ് സംഭവം.
പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന
അല്ലാതെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ഫസ്റ്റ് കിട്ടിയോ സെക്കൻഡ് കിട്ടിയോ അതൊന്നൊരു മാറ്റർ അല്ല. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വിജയിക്കണം എന്ന് പറയില്ല. നമ്മൾ കൂട്ടിലെടുത്ത് തന്നെ റിവ്യൂ ചോദിച്ചു നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഫേസ് പെയിൻറ്റിങ് ചെയ്ത് ഇഷ്ടമായോ? മുഖത്ത് കണ്ടിട്ടുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ മനസ്സിലായി? കണ്ടിട്ടുണ്ടോ?
ഓ.
ആണോ? ആ ആ ആ. ഇപ്പോൾ എങ്ങനെയുണ്ട് ചിത്രം വരച്ചൊക്കെ?
കുഴപ്പമില്ല. നല്ല രസം.
നന്നായി വരച്ചോ?
ആ.
നന്നായി വരച്ചോ?
ഓ.
ഫസ്റ്റ് കിട്ടുമോ?
കുഴപ്പമില്ല.
ആണോ? ഓക്കെ. ചിത്രം വരച്ച വേറൊരാളുണ്ട്. അല്ല, ഫേസ് പെയിൻറ്റിങ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇനി?
സൂപ്പറായി.
സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ കാണാതെയാണോ പറയുന്നത്? കണ്ടിട്ടുണ്ടേനോ?
ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഏത് മോഡലാണ്.
ആ, അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അന്നപ്പോൾ ചിത്രം വരച്ച് എങ്ങനെയുണ്ടായിരുന്നു? ചിത്രം വര പെയിൻറ്റിങ് കോമ്പറ്റീഷൻ ഈസി ആയിരുന്നോ?
ഈസിയാണ്.
അപ്പോൾ ഫസ്റ്റ് കിട്ടുമോ?
അറിയൂല.
അറിയില്ല. പ്രതീക്ഷ ഉണ്ടോ? ചിത്രം വരച്ചത് എങ്ങനെയുണ്ടേനി? പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് സൂപ്പറായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതിനു മുമ്പ് എവിടെ നിന്നാണ് പെയിൻറ്റിങ് ഒക്കെ ചെയ്യലുണ്ടോ വീട്ടിൽ നിന്ന്? ചെയ്യലുണ്ട്. അപ്പം ഫസ്റ്റ് കിട്ടുമോ?
അറിയില്ല.
അറിയില്ല. ആ, നന്നായി ചെയ്തിട്ടുണ്ട് പക്ഷേ അല്ലേ? ആ, പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഡിസ്ട്രിബ്യൂഷനായിരിക്കും ഫസ്റ്റും സെക്കൻഡും തേർഡും അനുസരിച്ച് പ്ലാൻ ചെയ്ത് ഒന്ന് നോക്കി നോക്കാം. ഇതാ നമ്മളെ മുഖത്തൊക്കെ ബലൂണൊക്കെ വരച്ചൊരു സുന്ദരം ഇവിടെ ഉണ്ട്. മോൻ എങ്ങനെ എത്ര നന്നായി ചിത്രം വരച്ചേ? ഇത് മൈക്ക, ഇതെങ്ങനെയാ വരച്ചേ? ഇത് മൈക്ക, ഞാൻ സംസാരിക്കണ്ടേ? എങ്ങനെയാന്ന് പറയോ?
അത്
അത് ടഫായി പോയോ? ഇതിനോട് വരച്ചേ ആണോ? എന്താ ഇത് വാട്ടർ കളറാ? ഇതിന് മുമ്പ് ചിത്രം വരയ്ക്കല്ലേ ഇനിയോ? ഇല്ലേ? ആള് ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ആലോചനയാണ്, ആൾക്കൊന്നും കിട്ടുന്നില്ല അപ്പം അല്ലേ? ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. മോൻ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്.
ദാ ഈ കാണുന്ന കുട്ടിക്കാണ് ദാ തേർഡ് പ്രൈസ് കിട്ടിയത്. അതേപോലെ തന്നെ തേർഡ് പ്രൈസ് മാത്രമല്ലല്ലോ ഇരുന്നത് കേട്ടോ, തേർഡും സെക്കൻഡും ഫസ്റ്റും ആണുള്ളത്. അപ്പോൾ സെക്കൻഡ് കിട്ടിയ ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന കുട്ടിക്കാണ് സെക്കൻഡ് പ്രൈസ് കിട്ടിയത്. സെക്കൻഡ് പ്രൈസ് കിട്ടിയത് നല്ലതല്ലേ? സെക്കൻഡ് ആയാലും ഫസ്റ്റ് ആയാലും എന്തായാലും അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു കാര്യമാണ്. ദാ ഇയാൾക്കാണ് ഫസ്റ്റും കിട്ടിയത്. അന്ന് പാർട്ടിസിപ്പേഷനാണ് എല്ലാത്തിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. കാരണം എല്ലാവരും പോയിട്ടൊരു പ്രോഗ്രാമിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല. ഇനി എങ്ങനെയാണ് ഫസ്റ്റ് കിട്ടിയ ആളടുത്ത് എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
മോക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടോ നേരത്തെ. എങ്ങനെയാണ് ഫസ്റ്റ് കിട്ടിയത്? എങ്ങനെയാണ് ചിത്രം വരയ്ക്കുന്നത്? മുമ്പ് വരയ്ക്കലുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
മുമ്പ് വരയ്ക്കാറുണ്ട്. പിന്നെ ലൈറ്റ് ആൻഡ് ഷെയ്ഡും ഡാർക്ക് ആൻഡ് ഷെയ്ഡൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കും.
ആ വരയ്ക്കാറുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് കോമ്പറ്റീഷനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ സ്വതവേ? പാർട്ടിസിപ്പേറ്റ് എവിടുന്നാണ് പഠിക്കുന്നത്? എവിടെ നിന്നാണ് പഠിക്കുന്നത് ചിത്രം വരയ്ക്കാനൊക്കെ?
വീട്ടിൽ നിന്ന് വരച്ച് പഠിക്കും.
യൂട്യൂബിലാ?
യൂട്യൂബ് നോക്കി വീട്ടിൽ നിന്ന് വരച്ച് പഠിക്കും.
യൂട്യൂബിൽ നോക്കിയിട്ട് ട്യൂട്ടോറിയൽ കണ്ട് അങ്ങനെ പഠിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വരയ്ക്കുന്നുണ്ട് കേട്ടോ ആള്. കാരണം യൂട്യൂബിൽ നോക്കിയിട്ടാണെങ്കിലും നല്ല രീതിയിൽ പഠിച്ചിട്ടൊക്കെയാണ് വരയ്ക്കുന്നത്. മോക്ക് ഇതാ അവിടെ വലിയൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇത് എന്തിനു കിട്ടിയാ മോളെ?
സെപ്പറേഷന്, കളർ ഡ്രോയിങ്ങിന്.
കളർ ഡ്രോയിങ്ങിന് കിട്ടിയാണ് കേട്ടോ. കളർ ഡ്രോയിങ് എങ്ങനെയാ പഠിച്ചേ?
കളർ ചെയ്തിട്ട്.
കളർ ചെയ്തിട്ടാണോ കളർ ഡ്രോയിങ് പഠിച്ചേ? ആരാ പഠിപ്പിച്ചിരുന്നേ?
അമ്മ.
അമ്മയാണോ പഠിപ്പിച്ചിരുന്നേ? ആ ആ ആ. അപ്പോൾ ഇത് കുറേ ആയോ മോള് കളർ ചെയ്യാൻ തുടങ്ങിയിട്ട്? കുറേ ആയി. ആ, എന്തായാലും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ മോള് കളർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് ഇതാ മോക്ക് കളർ ഡ്രോയിങ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എല്ലാ അമ്മമാരും അങ്ങനെയാണ്. അമ്മ എങ്ങനെ മോളെ നോക്കുന്നത്? നല്ല രീതിയിൽ വരയ്ക്കുക, എല്ലാ കാര്യങ്ങളും എങ്ങനെ മോളെ ഇതൊക്കെ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇത് രഹസ്യമുണ്ടോ?
രക്ഷിതാക്കളാണല്ലോ പ്രോത്സാഹനം കൊടുക്കേണ്ടത്.
ആ, കൊടുക്കേണ്ടത്.
അപ്പം കഴിവുണ്ടോയെന്നറിയില്ല, എന്തായാലും നമ്മൾ പരിശ്രമിച്ച് നോക്കുക.
ആ, അതെ അതെ. അപ്പോൾ ആ ആ ആ വരാൻ പറ്റും.
അപ്പോൾ പ്രത്യേകിച്ചും അവധിക്കാലത്തായതുകൊണ്ട് വരാൻ പറ്റി, പങ്കെടുക്കാൻ പറ്റി, അങ്ങനെ അറ്റൻഡ് ചെയ്തു.
ആ ആ ആ. എന്തായാലും ആ എന്തെങ്കിലും അറ്റൻഡ് ചെയ്തു. ആ, എന്തായാലും എല്ലാ അമ്മമാരും ഇങ്ങനെ മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യുക. വേറെ വീട്ടിൽ കാണാം.